അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ, മത്തങ്ങി മമ്പയറും കൊണ്ട് തേങ്ങ നരക്കാതെ വളരെ എളുപ്പത്തിലൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി ഒരു കറി, ചോറുക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ തേങ്ങയൊന്നുമില്ലെന്ന് എന്ത് കറി വെക്കുന്നു ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ തേങ്ങയൊന്നും അരക്കാതെ തന്നെ ഒരു മത്തൻ്റെ പീസും കുറച്ച് മമ്പയറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ കറി വെക്കാം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കുറച്ച് മത്തങ്ങ, ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഇത് വലിയ ചെമ്പും പത്തറുപത് കിലോ മത്തങ്ങയൊക്കെയാണ്. അപ്പം നിങ്ങൾ നിങ്ങളടുത്തില്ലേന് സാധനം ഇല്ലേനനുസരിച്ച് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കുക എടുക്കുക. മത്തങ്ങ ആദ്യം ചെറുതായിട്ട് കട്ട് ചെയ്യുക. നല്ല പഴുത്ത മത്തങ്ങ എടുക്കൊണ്ടു, അതാണ് ടേസ്റ്റ് കൂടുക. മത്തങ്ങ കട്ട് ചെയ്തെടുക്കുക നല്ല ചെറിയ പീസായിട്ട്. ഇങ്ങോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയും ജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ മത്തങ്ങൻ്റെ പാകത്തിന് വെള്ളം വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. അത് നല്ലോണം വെന്ത് വരുമ്പോൾ ഇതേമാതിരി നമ്മളെ മമ്പയർ അതാദ്യം വേവിച്ച് വെക്കുക. കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്ന് കുതിർത്തിയിട്ട് ആദ്യം വേവിച്ച് വെക്കുക, അല്ലെങ്കിൽ നല്ല കുക്കറിലൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കുക. ആ മത്തങ്ങ നല്ല രീതിയിൽ വെന്ത് വരും. ഇതുണ്ട്. അപ്പോൾ മത്തങ്ങയൊക്കെ ഇവിടെ നല്ല ഏകദേശം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ആ മത്തങ്ങൻ്റെ ഒപ്പം തന്നെ വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ആ മമ്പയറും കൂടി അതിലിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു കറി ഒന്നും കൂടി ഒന്ന് ടൈറ്റാവും. കാരണം ഇതിൽ തേങ്ങ നിരക്കുന്നില്ലല്ലോ. അപ്പോൾ ആ മമ്പയറുമായി ഇട്ടിട്ടുണ്ട് നമ്മൾ. മമ്പയർ വേവിച്ചത് ആ മത്തങ്ങ ഏകദേശം നല്ലോണം കുറച്ച് വേവായപ്പോൾ, ഒരു മുക്കാൽ വേവായപ്പോൾ ആ മമ്പയറായി ഇട്ട് കൊടുക്കുക. മമ്പയർ ആദ്യം ഒന്ന് വേവിച്ചതല്ലേ, അപ്പോൾ ആ മത്തങ്ങൻ്റെ പകുതി വേവും കൂടി ഫുള്ള് വേവും കൂടി ആകുമ്പോൾ ആ മമ്പയർ ഒന്നും കൂടി വെന്ത് ഉടയും. അത് വെന്ത് ഉടയുമ്പോൾ തന്നെ ആ കറിക്ക് നല്ലൊരു ടൈറ്റാവുകയും ചെയ്യും. ഇതിലേക്ക് തേങ്ങയൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ ഈ മമ്പയറും ഈ മത്തങ്ങയും കൊണ്ടുള്ള കറിയാണ്, വളരെ എളുപ്പത്തിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചോളി. ലൈക്ക് അടിക്കാൻ മറന്നവരുണ്ടാവും, അപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചോളി. വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ള് കണ്ടോളി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മമ്പയറും മത്തങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് കറിയാക്കാം. അതിൻ്റെ കൂടെ വല്ല തോരനോ അല്ലെങ്കിൽ വല്ല അച്ചാറോ വല്ല ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ ചോറ്റിക്കൊക്കെ ബെസ്റ്റായി നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം. ഇത് കുറച്ച് കറിയോട് കൂടിയിട്ടാണ്, നല്ല ടൈറ്റ് തേങ്ങ അരച്ചിട്ട് ടൈറ്റാക്കിയിട്ട് ഒന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ചൊരു ലൂസാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചോറുക്കൊക്കെ നന്നായിട്ട് കഴിക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഒരു രണ്ട് മൂന്ന് പീസ് ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ അതൊരു ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പോൾ തേങ്ങ ഇല്ലാതെ മത്തങ്ങി മമ്പയറും കൊണ്ട് വെച്ച കറിയാണ്. വളരെ എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് വെക്കാം. മമ്പ കഷ്ണം വെട്ടുക, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് പാകത്തിന് നിങ്ങളടുത്തുള്ള സാധനത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ജീരകപ്പൊടിയൊക്കെ അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഇട്ട് കൊടുത്തോളുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ജീരകമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ചെറിയ ജീരകമൊക്കെ ഏത് ഭക്ഷണത്തിലും എന്തിലും കൂട്ടുന്നത് വളരെ ടേസ്റ്റും നല്ലതും ആരോഗ്യത്തിനും ശരീരത്തിനും നല്ലൊരു സാധനമാണ് ചെറിയ ജീരകം. സാധനം ചെറുതാണെങ്കിലും അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഇങ്ങോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു ചട്ടിയും വെച്ചിട്ട് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്നാണ് കടുക് വറുക്കും കൂടിയും ചെയ്താണ്ടല്ലോ, പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് പിന്നെ പറയല്ല, നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കറിയാക്കാം. മമ്പയറൊക്കെ ഇപ്പോൾ കൊടുന്ന് വെച്ചോന്ന് ഒറ്റയടിക്കൊന്നും ആരും തീർക്കൂലല്ലോ. കുറച്ചൊക്കെ മമ്പയർ എല്ലാവരുടെ അടുത്തും സ്റ്റോക്ക് ഉണ്ടാവും വീട്ടുകളിൽ കൂടിയൊക്കെ. അപ്പോൾ ഒരു മത്തങ്ങയുടെ പീസും കൂടി ഉണ്ടെങ്കിൽ സാമ്പാറിന് കൊടുന്ന അതിൽ ബാക്കി വെച്ചുണ്ടെങ്കിൽ പിറ്റേന്നൊക്കെ ഒരു ദിവസത്തെ ഇതേമാതിരി എന്താ കറി വെക്കുക എന്ന് ആലോചിച്ച് നിൽക്കാതെ പെട്ടെന്ന് അങ്ങക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് അടിച്ചോളൂ. പുതിയ മുത്തുമണികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് ഹാളിൽ കൊടുത്തോളൂ കേട്ടോ. ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇതേമാതിരി കിട്ടിക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. തേങ്ങ അരക്കാതെ മമ്പയറും മത്തങ്ങയും കൊണ്ടൊരു കറിയൊന്ന് വെച്ച് നോക്കൊണ്ട്, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ. എപ്പോഴും തേങ്ങ അരച്ച് വെക്കുമ്പോൾ അതിനെന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ? അപ്പോൾ അതിക്കൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് തേങ്ങ അരക്കാതെ ഒന്ന് വെച്ച് നോക്കൊണ്ട്. എന്നിട്ട് വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കൊണ്ട്, നിങ്ങൾ അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൽ നിങ്ങളെ കമൻറ്റ് അറിയിക്കൊണ്ട്. തേങ്ങ തന്നെ വേണം, തേങ്ങ വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നുണ്ട്.